ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്ത് പറ്റിയെന്ന് ചോദിക്കുക, എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. തീരെ സുഖമില്ലാത്തതിന്റെ കാര്യം ഗ്യാസിന്റെ പ്രോബ്ലം വന്നിട്ട് ഇന്നലെയാണ് തുടങ്ങും. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഗ്യാസ് പിടിച്ചിട്ട് ഇന്നലെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു, ഇച്ചിരി ഒന്ന് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓക്കെ. പക്ഷേ ഇന്ന് രാവിലെ കൂടെ അങ്ങ് ഛർദ്ദിലായിരുന്നു. ഛർദ്ദിലായി ക്ഷീണമായിപ്പോയി. എന്നിട്ട് പിന്നെ സുഖമില്ലായതുകൊണ്ട് പക്ഷേ രാവിലെ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അപ്പോൾ വൈകിട്ടത്തേക്കാണ് നമുക്ക് ഡോക്ടറെ കാണാൻ വന്നിരുന്നപ്പോൾ അവിടെ ഡോക്ടറില്ല, വേറൊരു അത്യാവശ്യം ഒരു കേസിലായിരുന്നു. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തെങ്കിലും കുഴപ്പമില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഇവരിവിടെ ഇങ്ങനെ വെളിയിലോട്ട് പോയി നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ എല്ലാം ദൈവത്തോട് സമർപ്പിക്കുന്നു എന്നും കരുതി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പം ഗ്യാസിന്റെ പ്രോബ്ലത്തിന് ഗുളിക തന്നു. ഗുളിക തന്ന് പിന്നെ ഇവരവിടുന്ന് വരുന്നു, ഇവരവിടുന്ന് വരുന്നില്ല. ഇവർക്ക് അവിടെ നിന്നാൽ മതിയെന്ന ഭാഗത്ത് ഇവർ പിന്നെ അവിടെ തന്നെ നിൽക്കുവാണ്. അതിന്റെ ഇടയിലാണ്ട് ഒരുത്തി സ്റ്റെപ്പ് കയറുന്നു. അവൾക്കെല്ലാവരും കയറുകയും വേണം. പക്ഷേ എവിടെയെങ്കിലും മറിഞ്ഞ് വീണാൽ ഒട്ട് കാണിച്ചില്ല, പിന്നെ അടങ്ങത്തുമില്ല. അവസാനം ഇതിനൊക്കെ കൊണ്ട് വരുന്ന ഒരു വരവ് അതൊന്ന് വേറെ തന്നെ. എങ്കിലും കുഴപ്പമില്ല, എന്തായാലും കൊണ്ടുപോയി കൊണ്ടുവന്നല്ലേ പറ്റൂ. ഇങ്ങനെയൊക്കെ പോയല്ലേ ശീലിക്കുക നമ്മൾ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. പിള്ളേർ ചെറിയ പിള്ളേരായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമ്മൾ അവരെ ശ്രദ്ധിക്കുക അധികം, അതാണ് ഇപ്പം വേണ്ടത്. ഡോക്ടറെ കാണിച്ച് മെഡിസിൻ തന്നു. ഇഞ്ചക്ഷൻ വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ് സിസ്റ്റർ, ഇഞ്ചക്ഷൻ ഡോക്ടറെ ഇഞ്ചക്ഷൻ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. പകരം ഗുളിക മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഗുളികയെ വാങ്ങിച്ച് തിരികെ വീട്ടിൽ പോവുകയാണ്. അത്രയൊക്കെയുള്ള വീഡിയോസ് എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.